എല്ലാവർക്കും നമസ്കാരം. ഒരു കുരുപൊട്ടിയ വിശ്വാസി കാരണം ഇന്ന് ഇതുപോലെ ഒരു വേഷം കെട്ട് നടത്തേണ്ടി വരികയാണ്, ക്ഷമിക്കണം. കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ഒരുപാട് തെറിവിളികൾ കേട്ട് വരികയായിരുന്നു. ഒരു വേള ഞാൻ തിരിച്ച് ഇസ്ലാമിലേക്ക് പോയാലോ എന്ന് വരെ ആഗ്രഹിച്ചു പോയി എന്ന് വേണമെങ്കിൽ പറയാം. പേടിച്ചിട്ടാണ്, വേറൊന്നുകൊണ്ടല്ല. അങ്ങനെ ഞാനൊരു തൊപ്പിയൊക്കെ വാങ്ങി ഇതുപോലെ ഒരു നല്ല അസൽ മദ്രസ പൊട്ടനായിട്ട് മാറാൻ ഞാൻ തീരുമാനിച്ചു. ഇപ്പം എന്നെ കണ്ടാൽ നല്ല അസൽ ഒരു മദ്രസ പൊട്ടൻ്റെ ലുക്കുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും ഇതുപോലെ നമ്മൾ മതം വിട്ടവനെ കൊല്ലണം എന്നും
ഇങ്ങനെ ഒരാൾ മതത്തിൽ നിന്ന് പുറത്തു പോയാൽ എന്താണ് അവൻ്റെ വിധി? അവനുള്ള ശിക്ഷ എന്താണ്? ഇസ്ലാം പറയുന്നു, അവനോട് തൗബ ചെയ്യാൻ പറയുക. എന്നിട്ടവൻ തൗബ ചെയ്യുന്നില്ലെങ്കിൽ താമസിപ്പിക്കാൻ പാടില്ല, അവനെ ഒരു ഭരണാധികാരി ഉടൻ തന്നെ കൊല്ലണം എന്നാണ്.
അതുപോലെ തന്നെ ഇസ്ലാം മതത്തിൽ നിന്ന് വന്ന ആളുകളോ അതല്ലെങ്കിൽ അല്ലാത്ത ആളുകളൊക്കെ ഇസ്ലാമിനെ വിമർശിച്ചു കഴിഞ്ഞാൽ അവരെ കൊല്ലണമെന്നും ഒക്കെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ
ഇങ്ങനെ ഒരാൾ മതത്തിൽ നിന്ന് പുറത്തു പോയാൽ എന്താണ് അവൻ്റെ വിധി? അവനുള്ള ശിക്ഷ എന്താണ്? ഇസ്ലാം പറയുന്നു, അവനോട് തൗബ ചെയ്യാൻ പറയുക. എന്നിട്ടവൻ തൗബ ചെയ്യുന്നില്ലെങ്കിൽ താമസിപ്പിക്കാൻ പാടില്ല, അവനെ ഒരു ഭരണാധികാരി ഉടൻ തന്നെ കൊല്ലണം എന്നാണ്.
സാധാരണ നമ്മളുടെ നാട്ടിലുള്ള ഇസ്ലാം എന്താണ് എന്നറിയാത്ത അഴകുഴമ്പൻ വിശ്വാസികൾ അഥവാ എന്നെപ്പോലെ ഉള്ള മദ്രസ പൊട്ടന്മാരും അതുപോലെ തന്നെ കുരുപൊട്ടിയ മദ്രസ പൊട്ടന്മാരും ഒരുപോലെ നടത്തുന്ന ഒരു കാര്യങ്ങൾ നമ്മളിവിടെ എപ്പോഴും പറയാറുണ്ട്. അതിന് മറുപടി കൊടുത്ത് നമ്മൾ മടുത്തതാണ്. അതായത് അവർ ചോദിക്കുന്നത്, എന്നിട്ട് പിന്നെന്താ ആരിഫെ എൻ്റെ തല എങ്ങോട്ടും പോകാത്തത്, അത് അവിടെ തന്നെ ഇരിപ്പുണ്ടല്ലോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ചോദിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിക്കും, ശരിയാണല്ലോ, ആരിഫിൻ്റെ തല എവിടെയും പോയിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ വിചാരിക്കുക, ഓക്കെ, അത് ഇസ്ലാമിൻ്റെ എന്തോ ഒരു മേന്മ കാരണം അവർക്ക് തലയെടുക്കാൻ പറ്റാത്തതാണ്, ഇസ്ലാമിലെ ഏതോ ഒരു നിയമം അവിടെ എഴുതി വെച്ചതിൻ്റെ ഭാഗമായിട്ട്, ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലോ, ഇസ്ലാമിൽ എഴുതി വെച്ചതിൻ്റെ ഭാഗമായിക്കൊണ്ട് മാത്രം ചില കാര്യങ്ങൾ ഇവിടെ നടക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇസ്ലാമിലെ അമ്മ പെങ്ങന്മാരൊക്കെ രക്ഷപ്പെട്ടു പോകുന്നത് അമ്മ പെങ്ങന്മാരെ ഭോഗിക്കരുത് എന്ന നിയമം ഇസ്ലാമിൽ എഴുതി വെച്ചതുകൊണ്ട് മാത്രമാണ് എന്ന് എത്ര മദ്രസ പൊട്ടന്മാർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരിക്കെ ആണ് ഇതുപോലെ എൻ്റെ തല പോകാതെ ഇരിക്കുന്നത് എന്നാണ് സാധാരണ ഇതുപോലെയുള്ള മദ്രസ പൊട്ടന്മാരും കുരുപൊട്ടിയ മദ്രസ പൊട്ടന്മാരും ഒക്കെ വിചാരിക്കുന്നത്. എന്നാൽ അതല്ല. ഇസ്ലാമിൽ മതം വിട്ടവനെ കൊല്ലണമെന്നും തട്ടണമെന്നും മതനിന്ദകരെ വെച്ചേക്കരുതെന്നും ഗുസ്താഖെ നബി ഏക് he സസ സർതൻ സേ ജുദ സർതൻ സേ ജുദ എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കെയാണ് ഇന്ത്യയിലായതുകൊണ്ട് ഇതുപോലെ തലവെട്ടുമായിട്ട് നടന്നാൽ വിവരമറിയും എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അതിവിടെ നടക്കാതെ പോകുന്നത്. അതങ്ങനെയാണ് എന്ന് നമ്മൾ പറയുമ്പോഴും ഇവർക്ക് മനസ്സിലാകാറില്ല, നമ്മളുടെ മദ്രസ പൊട്ടന്മാർക്ക് മനസ്സിലാകാറില്ല. അപ്പം അതുകൊണ്ട് അത് മനസ്സിലാക്കാനും കൂടി പറ്റുന്ന തരത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട പോസ്റ്റിനോട് എന്ന രീതിയിൽ നടത്തിയ പ്രതികരണത്തിൻ്റെ ഭാഗമായിട്ട് ഇതുപോലെ കുരുപൊട്ടിയ ഒരു മദ്രസ പൊട്ടൻ ഒരു പോസ്റ്റ് നടത്തുകയും അത് സ്റ്റോറിയാക്കുകയും എന്നെ അതിൽ ടാഗ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് മഹാനായ നജീബ് എന്നാണ്. നജീബ് വലിയ മഹാനായ ഒരു ഗുണ്ടയാണ്, അള്ളാഹുവിൻ്റെ ഗുണ്ടയാണ്. അള്ളാഹുവിൻ്റെ എല്ലാ തരത്തിലുമുള്ള ഒരു പരിലാളന ഏറ്റുകൊണ്ട് മലക്കുകളുടെയൊക്കെ വലിയ സഹായം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മികച്ച കുരുപൊട്ടിയ മദ്രസ പൊട്ടനാണ് എന്ന് ഇവിടെ അദ്ദേഹം തെളിയിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് അദ്ദേഹം ഒരു പോസ്റ്റ് ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലെഴുതിയിരിക്കുന്ന വാചകം നിങ്ങൾക്കിവിടെ കാണാം. Someone please trick Arif Hussain Theruvath to go to an Islamic country, ബ്രാക്കറ്റിൽ not UAE. അവിടെ മദ്രസ പൊട്ടന്മാർക്ക് വലിയ വിലയൊന്നുമില്ല. And notify the authorities. Okay, his degenerate head, നമ്മളെ തല, will be publicly separated from his degenerated body in a public beheading event. അടിപൊളിയല്ലേ? എന്നിട്ട് അതിൻ്റെ താഴെ punishment for blasphemy is death, കാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചെറിയൊരു ആശ്വാസം. എന്നിട്ട് അതിൻ്റെ താഴെ ഒരു PS കൂടിയുണ്ട്, ഫ്രീഡം ഓഫ് സ്പീച്ചിൻ്റെ അണ്ടി എന്നും കൂടി എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു കാര്യം പറയേണ്ടി വരികയാണ്. എന്തുകൊണ്ടാണ് എൻ്റെ തല ഇന്ത്യയിൽ ജീവിച്ചിരിക്കെ മതനിന്ദകനായിട്ടും മതം ഉപേക്ഷിച്ചവനായിട്ടും മുർത്തതായിട്ടും നഷ്ടപ്പെടുന്നില്ല, ഇവർക്ക് എടുക്കാൻ കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ. എടുക്കാൻ വാളില്ലാത്തത് കൊണ്ടോ അതിനുള്ള ഏതെങ്കിലും തരത്തിലുള്ള മറ്റേതെങ്കിലും തടസ്സമുള്ളതുകൊണ്ടോ ഒന്നുമല്ല, ഇസ്ലാമികമായ തടസ്സങ്ങളല്ല. തടസ്സം ഇസ്ലാം ഇതരമായ തടസ്സങ്ങൾ മാത്രമാണ്. മദ്രസ പൊട്ടന്മാർ വിവരമറിയും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതായത് ഇവിടുത്തെ നിയമം അത് വെച്ചുകൊണ്ട് അവരെ പൂട്ടാനുള്ള എല്ലാ വഴികളും ഇവിടെയുണ്ട്. ആ മതനിന്ദ കുറ്റമെന്നും പറഞ്ഞിവിടെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിൻ്റെ എല്ലാ കള്ളിയും ഇപ്പം തന്നെ വെളിച്ചത്താണ്, ബാക്കിയും കൂടി വെളിച്ചത്ത് വരും എന്നുള്ളത് തന്നെയാണ് വലിയ പ്രശ്നം. അത് മദ്രസ പൊട്ടന്മാർക്ക് നന്നായിട്ട് അറിയാം.
لم يتركوا الردة تركوا الردة ما كان هناك إسلام، كان انتهى الإسلام منذ وفاة الرسول عليه الصلاة والسلام. فالوقوف أمام الردة هو الذي أبقى الإسلام. وفي آية المائدة: إنما جزاء الذين يحاربون الله ورسوله ويسعون في الأرض أن يقتلوا أو يصلبوا، جاء عن أبي قلابة وغيره من التابعين إن هذه جاءت في المرتدين، وجاءت أحاديث كثيرة، مش حديث واحد ولا اثنين ولا ثلاثة، أحاديث كثيرة عن عدد من الصحابة يعني في أن يقتل المرتد. حديث ابن عباس: من بدل دينه فاقتلوه. حديث ابن مسعود: لا يحل امرئ إلا بإحدى ثلاث: الثيب الزاني
الزاني والنفس بالنفس.
والنفس بالنفس والتارك لدينه المفارق للجماعة. وحديث أبي موسى الأشعري ومعاذ بن جبل وأبي هريرة وعدد من الصحابة في مسألة.
അപ്പോൾ അതുകൊണ്ടാണ് ആ പരിപ്പ് ഇവിടെ അവർ കുക്ക് ചെയ്യാൻ എടുത്തു കൊടുക്കാത്തത്. അപ്പോൾ ഇവരെടുക്കുന്ന പണി എന്താണ്? എങ്ങനെയെങ്കിലും എന്നെയൊക്കെ ഇതുപോലെ ഏതെങ്കിലും ഇസ്ലാമിക രാജ്യത്തേക്കൊന്ന് എത്തിച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കളിയാണ്. എന്റെയൊക്കെ പോസ്റ്റിൻ്റെ താഴെ സ്ഥിരമായിട്ട് വരുന്ന കാര്യമാണ്, ധൈര്യമുണ്ടെങ്കിൽ നീ സൗദി അറേബ്യയിലേക്ക് വാടാ, ധൈര്യമുണ്ടെങ്കിൽ നീ കുവൈത്തിലേക്ക് വാടാ എന്നൊക്കെ പറയുന്ന ആളുകളെ കാണാം. ഇതാണ് അതിൻ്റെ കാര്യം. കാരണം ഇസ്ലാമിക രാജ്യത്ത് ഇതൊന്നും ഒരു പുത്തരിയല്ല. മതം വിട്ടവനെയും മതനിന്ദകനെയും കൊല്ലുക എന്ന് പറയുന്നത് ഇന്ന് ഈ 21-ാം നൂറ്റാണ്ടിൽ ഒരു നിയമമായിട്ട് ഏതെങ്കിലും ആധുനിക രാജ്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇസ്ലാമിക രാജ്യങ്ങൾ മാത്രമാണ്. അത്തരത്തിലുള്ള 13ഓളം രാജ്യങ്ങൾ മാത്രം ഇവിടെ ഉണ്ട് എന്നും കൂടി വരുന്നിടത്താണ് ഈ എക്സ് മുസ്ലിം എന്നൊക്കെയുള്ള വാക്കും ഇതുപോലെ ഇസ്ലാം മത വിമർശനവും ഇത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നതും റെലവൻ്റ് ആയിട്ട് നിൽക്കുന്നതും. ആ ഒരു സംഗതിയൊക്കെ ഇല്ലാതെയാകുമ്പോൾ മദ്രസ പൊട്ടന്മാർ തനിയെ ഒതുങ്ങിക്കോളും എന്നുള്ളത് തന്നെയാണ്. അവിടം വരെ ഇതിനൊക്കെ ആയുസുള്ളൂ. അത് കഴിയുമ്പോൾ മദ്രസ പൊട്ടന്മാർ ഒതുങ്ങിക്കഴിയുമ്പോൾ ഇസ്ലാമും അവിടെ ഒതുങ്ങിക്കഴിയുമ്പോൾ എക്സ് മുസ്ലിങ്ങളും ഇവിടെ പതിയെ ഒതുങ്ങിക്കോളും. അതുവരെ ഇതിവിടെ റെലവൻ്റ് ആയിട്ട് തന്നെ നിൽക്കും. അപ്പോൾ ഇതാണ് ഇസ്ലാമിൻ്റെ യഥാർത്ഥ ഒരു ചിത്രം എന്ന് പറയുന്നത്.
ഇങ്ങനെ ഒരാൾ മതത്തിൽ നിന്ന് പുറത്തു പോയാൽ എന്താണ് അവൻ്റെ വിധി? അവനുള്ള ശിക്ഷ എന്താണ്? ഇസ്ലാം പറയുന്നു, അവനോട് തൗബ ചെയ്യാൻ പറയുക. എന്നിട്ടവൻ തൗബ ചെയ്യുന്നില്ലെങ്കിൽ താമസിപ്പിക്കാൻ പാടില്ല, അവനെ ഒരു ഭരണാധികാരി ഉടൻ തന്നെ കൊല്ലണം എന്നാണ്.
അപ്പോൾ ഇനിയും ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് ദൂരീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ചെറിയ വാക്കുകൾ നമുക്ക് വേണ്ടി പറയാൻ വേണ്ടി രണ്ട് മുല്ലാക്കന്മാരെയും കൂടി ഞാനിവിടെ വിളിക്കുന്നുണ്ട്. അവരുടെ പ്രസംഗം കൂടിയും കേട്ടിട്ട് ചീരണിയും കഴിച്ചിട്ട് മദ്രസ പൊട്ടന്മാർ പോയാൽ മതി.
फैसल कुरैशी साहब प्राइवेट पार्ट पर ला इलाहा इल्लल्लाह मुहम्मदुर रसूलुल्लाह सय्यदा तय्यबा ताहिरा आबिदा ज़ाहिदा ज़किया मुज़क्किया हज़रत सैयदा फातिमा का नाम लिखा हुआ है। इससे पहले हम मर क्यों नहीं गए? ये दिन देखने से पहले हमें मौत क्यों नहीं आ गई? इस वक्त ये कहा जा रहा है कि हम 7 अप्रैल को पाकिस्तान में तहफ़्फ़ुज़ नामूस रिसालत का दिन मनाने जा रहे हैं। मोहतरम फैसल कुरैशी साहब उलमा आगाही फराहम करे। ऐ वालिदैन, रब्बे काबा का वास्ता, कुरान का वास्ता, उठो और किरदार अदा करो और अपने बच्चों को, अपने मुल्क को और इस्लाम को बचाओ। ये मेरा पैगाम है, ये जज्बाती होना नहीं है।
बात को उस तरह से डिस्कस नहीं किया जा रहा है जिस तरह से इस बात पे काम करना चाहिए। इनकी तो शक्लें ला के सामने दिखानी चाहिए, इन खंजीरों की, इन सब की एक एक की शक्ल ला के दिखाएं और इनको बताएं कि ये क्या कर रहे हैं। ये जो लोग हैं जिनको सजाए मौत दी जा रही है, जिनके साथ ये सब कुछ, इन सब की शक्लें दिखानी चाहिए ताकि वो खानदान के खानदान पता चले कि उनके खानदान में ये सारा कुछ क्या हो रहा है।
इसमें जर्नैलों के बेटे भी हैं, इसमें जजों के बेटे भी हैं, इसमें पाकिस्तान की तीसरी रिच पर्सनैलिटी का बेटा भी है।
मैंने आज तक आपको इस तरह कमजोर नहीं देखा।
हम किसी जगह पे तौहीन नहीं सुनी। हम वो बदनसीब हैं जो ये सारा कुछ देख रहे हैं। जिंदगी खराब कर दी गई और इस मुल्क का अमन, इस मुल्क की तबाही करने के लिए इस हद तक मेरा दुश्मन गिर जाएगा।
Something that is really threatening the core of our society.
ആയിരക്കണക്കിന് നിരീശ്വരവാദികൾ മലബാറിൽ പെരുകിയിട്ടുണ്ട്.
Something that is so severe, so serious,
ആയിരക്കണക്കിന് നിരീശ്വരവാദികൾ മലബാറിൽ പെരുകിയിട്ടുണ്ട്.
that almost every single day I deal with it. Every single day. And that is Muslim youth leaving Islam.
ആയിരക്കണക്കിന് നിരീശ്വരവാദികൾ മലബാറിൽ പെരുകിയിട്ടുണ്ട്.
What percentage do you think that would be? Is it 2% of our youth? Is it 3? Give me a number. I want to share with you. Give me a number. 24% of Muslim youth are leaving Islam.
ആയിരക്കണക്കിന് നിരീശ്വരവാദികൾ മലബാറിൽ പെരുകിയിട്ടുണ്ട്.
Do you know how many Muslims became Atheists today? Polls conducted in the Muslim world reveal that up to 5% of Muslims in some of the most conservative Muslim countries in the world are closet atheists. Right now, there are non-profit organizations all over the world whose mission is to spread atheism in Muslim lands.
ആയിരക്കണക്കിന് നിരീശ്വരവാദികൾ മലബാറിൽ പെരുകിയിട്ടുണ്ട്.
Wallahi, some people have been calling me and giving me some emails. Brother, I have doubts. What doubts, man? What embarrassment is that? Why you have doubts? Why? Get the hell out of here. Get the hell out of here. And these Muslim, weak Muslims in the West, sending me emails and this, I'm using my face and I'm a hafiz. I'm using, get the hell out. You are never a strong believer in the first place, you weakling. You're a weak.
ആയിരക്കണക്കിന് നിരീശ്വരവാദികൾ മലബാറിൽ പെരുകിയിട്ടുണ്ട്.
It is rare that you would find back home a young man or a young woman addressing their parents, their family, and telling them, I don't believe in Allah. I don't believe that Muhammad sallallahu alaihi wasallam was a messenger of Allah. I don't believe that the Quran is a book of revelation. That is unthinkable. That is the unthinkable. It is happening. It is happening continuously. It is going to become an avalanche, a tsunami that is going to hit our community in such a way that we will have a very difficult time standing. It will knock us over.
Malappuram, Palakkad, Kozhikode, Kannur, Kasaragod ജില്ലകളിൽ മുസ്ലിം നിരീശ്വരവാദി അസോസിയേഷൻ ഉണ്ട്.
It is going to become an avalanche, a tsunami that is going to hit our community in such a way that we will have a very difficult time standing. It will knock us over.
मैंने आज तक आपको इस तरह कमज़ोर नहीं देखा।
हम किसी जगह पे तौहीन नहीं सुनी। हम वो बदनसीब हैं जो ये सारा कुछ देख रहे हैं। ज़िंदगी ख़राब कर देंगे और इस मुल्क का अमन, इस मुल्क की तबाही करने के लिए इस हद तक मेरा दुश्मन गिर जाएगा।
ഇത്രയും പറയാൻ അവസരമൊരുക്കി തന്ന നമ്മളുടെ ഈ കുരുപൊട്ടിയ മദ്രസ പൊട്ടന് ഒരു പ്രത്യേക നന്ദി, സല്യൂട്ട്. അൽഫഹം ബന്ദില്ല. ബൈ.